ആ നമ്മളാളെത്തി കഴിഞ്ഞു.
അഷറഫ്
അള്ളാ എത്തി മുതലെത്തി.
അഷറഫ് അലി കുത്തിന്റെ ആള് മനസ്സിലായില്ല?
ഞങ്ങളിപ്പോ നിങ്ങൾ ഉണ്ടായിട്ട് പൊന്തിച്ചു പോരുന്നില്ല.
അതാ
നിങ്ങളെ സംസാരമാണ് നമുക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
സൂപ്പറാണെന്നുള്ള
എങ്ങനെ സംസാരം?
ഇപ്പൊ വേറെ ഇപ്പൊ വീഡിയോ ഒക്കെ എന്തൊക്കെ കമന്റ് ഇടുന്നുണ്ട്, അതിനൊക്കെ മറുപടി എടുക്കാൻ
അപ്പൊ പല കുറിച്ചുള്ള ആൾക്കാരുണ്ട്. ആ അതെ,
അപ്പൊ ഞങ്ങൾ സ്വാഭാവികം കാണുമ്പോ ഇങ്ങനെ തോന്നുമ്പോൾ പറഞ്ഞുകൊണ്ടാണ്, എന്നാലും ഞങ്ങൾ നിർത്തലില്ല.
അതിന് അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഐറ്റങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല. നല്ല ചെയ്താലും അതിന് കുറ്റമുണ്ടാവും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കോട്ടക്കൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഫുട്ബോൾ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ ഒരുപാട് ചങ്ക് സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം സുബ്രഹ്മണ്യേട്ടൻ, നമുക്കറിയാം ആദ്യം നമ്മൾ കണ്ടിരുന്നത് നമ്മൾ അഷ്റഫ് ഖാന്റെ മംഗളോദയം വൈദ്യശാലയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യനെ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പോവുകയാണ് ഈ പതിനേഴാം തീയതി. അപ്പോൾ വീണ്ടും അദ്ദേഹത്തെ കാണാൻ, അതുപോലെ തന്നെ പുതുതായിട്ട് വന്നുള്ള നമ്മളെ റാഫിക്ക, അതുപോലെ തന്നെ റഷീദ് ഖാ ആദ്യമായിട്ട് കാണും. മൂന്ന് വർഷം രണ്ട് വർഷം കഴിഞ്ഞും അത് നമ്മൾ ഫോണിലൂടെയുള്ള ബന്ധം മാത്രം, വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ബന്ധം മാത്രമാണ്. അപ്പോൾ അവരുമായി ഇന്ന് നേരിട്ട് കാണാൻ പറ്റി വളരെയധികം സന്തോഷത്തിലാണ്. കുറേ നേരിട്ട് മുഖതാവിൽ കാണാത്ത കൊണ്ട് നേരിട്ട് കണ്ടപ്പോൾ ആ സന്തോഷവും ഒക്കെ ഞങ്ങൾ പങ്കിടുകയാണ്. നമ്മൾ അഷറഫ് ഖാനൊക്കെ പറഞ്ഞതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ലൈവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഫുട്ബോളിൻ്റെ സൂപ്പറിൻ്റെ ചങ്ക്, മൂന്നാൾ സൂപ്പർ ചങ്കട്ടോ, നാല് അഞ്ചാളും അഞ്ചാളും ഫുട്ബോളുമായിട്ട് നമ്മൾ സൂപ്പർ സ്റ്റുഡിയോയുടെ ചങ്ക് ഫാനുകളാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് അവരൊക്കെ നേരിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സുബ്രഹ്മണ്യേട്ടൻ ഏതായാലും പതിനേഴാം തീയതി പോവാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ
ലാഭിക്കാരും പിന്നെ പറയാൻ പറ്റൂലേ.
സുബ്രഹ്മണ്യേട്ടാ
ഞാൻ പതിനാറ്
സുബ്രഹ്മണ്യേട്ടൻ നമ്മുടെ സുബ്രഹ്മണ്യം മുഴപ്പുണ്ട്. ഏതായാലും എന്നാ പോണ നമ്മൾ പതിനേഴാം തീയതി അല്ലേ?
ഞാൻ ഞാൻ പതിനാറാം തീയതി രാത്രി.
പതിനാറാം തീയതി പോണല്ലേ? നമ്മളൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിരുന്നു നമ്മളെ ബാവാക്കാൻ്റെ സൂപ്പർ ബാവാക്കാൻ്റെ വീട്ടിലേക്ക് പോണേ. അതിനെ ഏതായാലും പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫോണ് അറിഞ്ഞ ഉടനെ തന്നെ നമ്മളൊന്ന് ഫോണിന് മുമ്പ് കാണാമെന്ന് വിചാരിച്ചു. എന്താ ഞാൻ പോയിട്ട് നാട്ടിൽ ഈ പ്രാവശ്യം വന്നപ്പോൾ കളിക്ക് കളിയൊന്നും കാണാൻ പറ്റിയില്ലല്ലോ അല്ലേ? ഗാലറിയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വീണ്ടും ഗാലറി നമ്മൾ നമ്മൾ ലൈവിട്ട് കാണേണ്ടി വരും.
അതെ, ഇപ്രാവശ്യം തന്നെ.
അങ്ങനെ തന്നെയല്ലേ? ജോ കയറി ഗൾഫിൽ എത്തിയ ഉടനെ തന്നെ നമ്മളെ ജോലി കയറിയോ?
ആ ഒരാഴ്ച ഒരാഴ്ചക്കാണ്.
സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ പറഞ്ഞ ജോലി എന്താ? എന്തിനു വർക്കാ പറഞ്ഞിരുന്നതിന്?
മെക്കാനിക് ടൈൽ.
ആ മെക്കാനിക്ക് മെക്കാനിക്ക് ബന്ധപ്പെട്ടല്ലേ? ഏതായാലും ഗൾഫിലെത്തിയിട്ട് ഉഷാറായിട്ട് ജോലിയിൽ കയറിയിട്ട് അവിടെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ലൈവ് ഉണ്ടാവും. നമ്മൾ അമ്മായിനെ മറക്കണ്ട.
ഓ
ഓക്കെ, സെറ്റല്ലേ? അമ്മായിനോട് നമ്മൾ വിശേഷം പറയണം കേട്ടോ. ഓക്കെ, എന്താ റാഫിക നമ്മളെ
ഞമ്മക്കിപ്പോ പറയാനൊന്നുമില്ല. നാലാൾക്കാരെ ഇപ്പൊ നമ്മള് നേരിട്ട് കണ്ടിട്ടില്ല, ഇനി ഇവിടെ വന്ന് കണ്ടു, സന്തോഷം.
ആ ആ ആ
പിന്നെ സൂപ്പറിന്റെ ആൾക്കാരാണ് ഞങ്ങൾ ഈ നാലാൾക്കാർ, അഞ്ചാൾക്കാരും.
അഞ്ചാള് സൂപ്പറിന്റെ ആൾക്കാർ സെറ്റാണ്.
ആ പക്ഷെ പറയാൻ പറ്റില്ലല്ലോ ഒരാൾക്ക്, ലൈവ് ഇടുന്ന ആൾക്ക് പറയാൻ പറ്റൂല.
അതെ, അതുകൊണ്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും.
അസർഫാഖാനൊക്കെ നമ്മൾ കാണുന്നല്ലാതെ നമ്മള് ഡയറക്റ്റ് കണ്ടിട്ടില്ല.
ആ അതെ. നാട്ടിലിപ്പോ വന്നിട്ട് പത്ത് ദിവസമായി പറഞ്ഞു, പത്ത് ദിവസമായി.
വന്നിട്ടൊരു പത്ത് ദിവസമായി, ഒരു മൂന്നാല് മാസമൊക്കെ ഉണ്ടാവും.
അപ്പൊ കുടുംബ സന്ദർശനം കഴിഞ്ഞ് ഇങ്ങനെ എല്ലായിടത്തും കറങ്ങി ഇപ്പൊ ഫ്രീ ആയിരിക്കും.
അതിന്റെ ഒക്കെ ആ അതിന്റെ അടിയിൽ ഇങ്ങനെ എല്ലാം കൂടെ നടക്കണേ ഇൻഷാ അള്ളാ.
അതെ, നമ്മളെ അവിടെ ജോലിയൊക്കെ ഗൾഫില്
ബാക്കിയുള്ള ഇനി ജോലിയൊക്കെ വണ്ടി പരിപാടിയാണ്, എങ്ങനായിട്ട് പോണ്ട്.
പോണ്ട്. ലീവ് ലീവ് എത്ര ഉണ്ട് നമ്മള് നാട്ടിൽ? ഇനി എത്ര ഇപ്പോഴും പോവാ.
ഈ ഒരു അഞ്ചു മാസമൊക്കെ ഉണ്ട്, എപ്പോഴും പോവാ. ഉം ഉം.
ഓക്കെ. ആ അപ്പൊ ഈ പ്രാവശ്യത്തെ സീസണിലെ കളി കാണാൻ പറ്റുമോ ഗാലറി?
അത്
നമുക്ക്
ആ കുറച്ചൊക്കെ കാണാം.
ഉറപ്പൊന്നുമില്ല, ഇല്ല.
ഒരു രക്ഷയില്ല, ലൈവ് തന്നെ കാണേണ്ടി വരും.
അതിന്റെ അതിന്റെ മുന്നേ പോവാ. ലൈവ് നമുക്ക് ആശ്രയം.
ആ കൊറേ കളിയൊക്കെ കാണാം. ഡിസംബറിലൊക്കെ ഒന്ന് കാണാലോ.
കണ്ടു എത്ര മാസം ലീവ് എത്ര പറഞ്ഞപ്പാ?
ആ നോക്കാം നമുക്ക് ഇൻഷാ അള്ളാ. ലീവ് അഞ്ചു മാസം ഉണ്ട്.
ആ അപ്പൊ കുറച്ച് കാണാം. അപ്പൊ ഏതാ നമ്മുടെ നമ്മളെ റഷീദ് ഖാ, റഷീദ് ഖാ എന്താ പറയാനുള്ളത്? എന്താ വന്നേ?
എന്ത് പറയാനാ, നമ്മൾ ഒരുമിച്ച് കാണി വളരെ സന്തോഷമായി. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമുള്ളൊരു സംസാരവും കാര്യങ്ങളല്ലേ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ നമ്മള്.
ആ കണ്ടിട്ടില്ല. ഏതായാലും ഇന്ന് നമ്മളെ മംഗളാവളെ നമ്മളെ
അപ്പൊ എല്ലാരെയും നേരിട്ട് കണ്ടതിൽ വളരെ സന്തോഷം. പിന്നെ നമ്മളാ അസർബാക്കാനെ ഞാൻ ഇടയ്ക്ക് ഒരട്ടം വന്ന് കണ്ടിട്ടുണ്ട്.
അതെ
ഏഹ് അപ്പൊ നിങ്ങളെ കണ്ടിപ്പോ നമ്മളെ സുബ്രഹ്മണ്യേട്ടനെ കണ്ട്, റാഫിനെ കണ്ട്, നേരിട്ട് കണ്ടതിൽ വളരെ സന്തോഷം.
ആ ചേട്ടന് ആ സന്തോഷമുണ്ട്.
പിന്നെ ഈ പോകാനായില്ലേ, അടുത്ത മാസം നമ്മൾ പോവല്ലേ?
ലീവ് ഇട്ട് വരണ്ട, പോ അത് പോകാനായാ. അപ്പൊ എത്ര ഇപ്പൊ വന്നിട്ട്?
വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞില്ലേ?
രണ്ട് മാസമായില്ല. അപ്പൊ നമ്മൾ കാണണം കാണണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏതായാലും കണ്ടുമുട്ടി, നല്ല സന്തോഷമുണ്ട്.
അപ്പോൾ ഏതായാലും കണ്ടുമുട്ടി ഇൻഷാ അള്ളാ.
അപ്പൊ ഇനി നമ്മൾ പോണ നേരത്തൊന്ന് അഞ്ഞ് പതിനേഴ് നമ്മള് അസർബാക്കാനെ വീട്ടിൽ പോകണം. എന്താ പറയാനുള്ളത്? ബാവാക്കാനെ വീട്ടിൽ പോകുമ്പോൾ ആ സന്തോഷം.
നമുക്ക് എന്താ പറയാനുള്ളത്, ഇങ്ങനെ ബാവാക്കാനെ കാണണം. പിന്നെ ബാവാക്കാന്റെ പഴയ കാലത്തെ കുറെ ചരിത്രം ഉറങ്ങുന്ന വീടാണല്ലോ.
ആ ആ
കുറെ ഫുട്ബോളിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് പഠിക്കാണ്ട്.
ആ
ഞങ്ങൾ പോകും. പിന്നെ ട്രോഫി കാര്യങ്ങൾ എല്ലാം നമുക്ക് കാണല്ല.
വളരെ സന്തോഷം, വളരെ രസകരമായിരിക്കും കാഴ്ച.
വളരെ സന്തോഷം.
ഏതായാലും നമ്മളെ ആ ആ
പിന്നെ നമ്മള് ഇപ്പൊ ഇവിടെ വന്ന് കൂടിയത് എല്ലാരും നമ്മളെ സൂപ്പറിന്റെ ഫാനുകളാണ്, ചങ്കുകളാണ്.
ചങ്കളായി മാറി.
അതന്നെ.
ഓക്കെ, നമ്മളെ പിന്നെ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഇവിടെ കാണുന്നതാണ് നമ്മളെ അഷറഫ്
ആ നമ്മളാളെത്തി കഴിഞ്ഞു.
അള്ളാ എത്തി, മുതലെത്തി.
അഷറഫ് ഖാ. അപ്പോ അഷറഫ് ഖാ പുള്ളികള് ഇതാണ് നമ്മളെ പഴയ നെല്ലിക്കുത്തിന്റെ ആള്.
നമ്മളെ
മനസ്സിലായില്ല? മനസ്സിലായില്ല പെട്ടെന്ന്? ആ ബഷീർക്ക. അവ കൊറേ ഞങ്ങള് വന്ന് കൊറേ നേരമായി. വളരെ എല്ലാവരും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എന്താണ് നമ്മൾ ഈ കണ്ടുമുട്ടുന്ന സന്തോഷം എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷമാണ് ഇപ്പൊ കണ്ടുമുട്ടിയത്.
നല്ല സന്തോഷം, എല്ലാരും കണ്ടുമുട്ടി. ഒക്കെ സൂ ഒക്കെ സൂപ്പറിന്റെ ഫാനാണ്, എല്ലാരും സൂപ്പറിന്റെ ഫാനാണ്.
എല്ലാവർക്കും
ഇത് നമ്മളെ ബഷീർ, നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ കാണിച്ച ആളാണ്. നമ്മളെ സ്വന്തം ബഷീർക്ക സൂപ്പർ ആള്. ഗ്രൂപ്പിൽ ഏത് നേരവും ചർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ള ബഷീർ ആണ്.
ഉണ്ടാവുന്ന ആളാണ്.
പക്ഷെ എന്താ വീട്ടിലൊക്കെ സുഖല്ലേ?
വീട്ടിലൊക്കെ സുഖമാണ്, ഒക്കെ ക്ലിയറായി, ഒക്കെ ഭേദമായി.
എന്താ അസുഖമൊക്കെ ക്ലിയർ ആയോ? ഒക്കെ ക്ലിയർ ആയി. റാത്ത് ആ ഒക്കെ റെഡിയായി.
ഇനിയിപ്പോ ഒരു അസുഖമില്ല.
നമ്മളെ കളി തുടങ്ങിയാൽ അസുഖം എല്ലാം മാറും.
ആ ഇനിയൊക്കെ മാറും.
അപ്പൊ ജോലിക്കൊക്കെ പോണ്ടാ?
ഏ ഉണ്ട്.
ആ ആ അപ്പൊ നീ
ഇനി എന്താ സൂപ്പർ
ബഷീർ ഖാന്റെ ഒരു പ്രത്യേകത പറഞ്ഞാല് ടീം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മാറിക്കൊണ്ടായിരുന്നു. ഇപ്പൊ ഉറപ്പിച്ചിക്കണേ, സൂപ്പർ ഉറപ്പിച്ച്.
ഇനി അത് മാറൂല. ഇനിയിപ്പോ സൂപ്പർ നമ്മളെ സൂപ്പർ സ്റ്റുഡിയോ തന്നെ ഇനി ഇനി അവിടെ മാറൂല.
ആ ആ ആ ഓക്കെ.
ഇനി നമ്മളെ പാവാക്കാന്റെ പെരയ്ക്ക് എല്ലാവരും പോയി.
അപ്പൊ നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ പരിചയപ്പെട്ടില്ലേ? ആ ആ സുബ്രഹ്മണ്യേട്ടൻ.
ആ ആ അതാണ്.
അപ്പൊ റാഫിക്ക റഷീദൊക്കെ കണ്ടില്ലേ?
ആ.
പിന്നെ നമുക്കറിയാം, നമ്മള് നമ്മൾ കോട്ടക്കൽ എത്തുമ്പോ നമ്മുടെ എസ് എം ജി കൂട്ടായ്മയുടെ സെക്രട്ടറി കൂടിയുമായിട്ടുള്ള നമ്മുടെ അഷ്റഫ് ഖാന്റെ ഈ ഷോപ്പിൽ മംഗളോദയത്തിൽ നമ്മൾ സാധാരണ എപ്പോഴും കാണാറുള്ളതാണ്. കൂടുതലും നമ്മുടെ ഓരോ കാര്യത്തിന് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചക്കും അതുപോലെ എല്ലാ കാര്യവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളും കൂടിയാണ് അഷ്റഫ്. ഈ ഇതിനൊക്കെ ഒരു പ്രത്യേക അല്ലെങ്കിൽ ഇത്ര ഒരു കൂട്ടായ്മക്ക് ഈ ബന്ധങ്ങളെ സ്ഥാപിക്കുന്ന പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് അഷ്റഫ് ഖാൻ. അപ്പൊ ഇതിലൊക്കെ എന്താ പറയുക?
വളരെയധികം സന്തോഷം. നമ്മളെ കൂട്ടായ്മന്റെ കീഴിൽ നമ്മൾ ഫസ്റ്റ് ഒരു പരിപാടി നടത്തി. അതിൽ നമുക്ക് നമ്മളെ കുറേ സുഹൃത്തുക്കളെ നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു.
ഉം.
അതുപോലെ തന്നെ നമ്മളെ ഗൾഫിലുള്ള കുറേ പ്രവാസി സുഹൃത്തുക്കൾ, അന്ന് പങ്കെടുത്ത ആളുകൾ, അതുപോലെ ഇന്നിപ്പോൾ പുതുതായിട്ട് നമ്മളിതിലേക്ക് നാട്ടിൽ വന്ന് ഒരുമിച്ച് കൂടാൻ പറ്റിയെന്നുള്ളത് വളരെയധികം സന്തോഷമാണ്.
ഇവന്റെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ വല്ലാക്കിനെ വിളിച്ചിട്ട് ആഷിക്കിനെ പോവാ. അങ്ങനെയാണ് കളി തുടങ്ങുന്നത്. ആഷിക്കിനെ അടിച്ചിരിക്കുന്നുണ്ട് സാബുനെ.
അതുപോലെ തന്നെ നമ്മളെ അഖിലേന്ത്യാ സെവൻസിന്റെ എല്ലാം എല്ലാമായ നമ്മളെ എസ് എഫ് ഐന്റെ അഖിലേന്ത്യാ സെക്രട്ടറി നമ്മളെ സൂപ്പർ ബാവാക്ക, ആ ബാവാക്കാന്റെ വീട്ടിലേക്ക് ഇൻഷാ അള്ളാ ഈ വരുന്ന ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച എസ് എം ജി കൂട്ടായ്മയുടെ കീഴിൽ ഒരു ഒരുമിച്ച് കൂടൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതാണ് ആ തലേന്ന് കളീനെ പറ്റിയാണ് ഒരു ചർച്ച ചെയ്താണ്. അങ്ങനെ ഭയങ്കര കേസൊക്കെ കൊടുത്ത് അതിന്റെ പേരിലാണ് ഓല് കളിക്കൂലെന്ന്
അതിലേക്ക് എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അത് നല്ലൊരു അനുഭവമായിരിക്കും. സെവൻസിനെ കുറിച്ചും അതുപോലെ നമ്മൾ ഫുട്ബോളിന്റെ ചരിത്രങ്ങളും മറക്കാനാവാത്ത പല ഓർമ്മകളും പങ്കുവെച്ചുകൊണ്ടുള്ള ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച എസ് എം ജി കൂട്ടായ്മയുടെ കീഴിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ
ഇൻഷാ അള്ളാ ആ പരിപാടിയിലേക്ക് എല്ലാവരെയും നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മളെ അഷ്റഫൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. പിന്നെ ഏതായാലും പറഞ്ഞതുപോലെ തുടക്കത്തിൽ നമ്മുടെ ഒരു ബന്ധം ഫുട്ബോളുമായി, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഒരു ബന്ധം, അതിൻ്റെ ഒരു സന്തോഷം ആദ്യമായിട്ട് കാണുന്ന നമ്മളിപ്പോൾ റഷീദിക്ക, റാഫിക്ക അവരൊക്കെ ആദ്യമായിട്ട് കാണുന്ന മുമ്പ് സുബ്രഹ്മണ്യത്തെ കണ്ടിരുന്നു. ഈ മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഏഹ് ഇവരൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ കോട്ടക്കലിൽ നിന്ന് ഇവരൊക്കെ കണ്ടു, റാത്തായി, നമ്മുടെ മറ്റു നമ്മുടെ ഗ്രൂപ്പുള്ള ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കും നമ്മുടെ വലിയ ഇതിന് മുന്നേ നമ്മൾ എസ് എം ജി കൂട്ടായ്മനെ കോട്ടക്കൽ വെച്ച് സൽക്കാര ആ റെസ്റ്റോറൻറ്റിൽ വെച്ച് നടത്തിയിരുന്നു. അപ്പോൾ കുറേ ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇവരിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവരൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് നമ്മളെ അഷ്റഫ് ബാവാഖാൻ്റെ സൂപ്പറിൻ്റെ ബാവാഖാൻ്റെ വീട്ടിലേക്ക് പറഞ്ഞതുപോലെ അഷ്റഫൊക്കെ പറഞ്ഞതുപോലെ ഈ പതിനേഴാം തീയതി ഞങ്ങൾ അവിടെ വീട് സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടും മറ്റു പഴയകാല ചരിത്രങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ അഷ്റഫ് ഖാന്റെ മുന്നിൽ നിന്നുള്ള ആ വാക്കുകൾ കേൾക്കാൻ ഈ കുറേ ആളുകൾ ഞങ്ങൾ പതിനേഴാം തീയതി ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമുക്കിവിടെ കണ്ട് ഇവരെ കണ്ടുമുട്ടി നമ്മളെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ പറ്റി വളരെ ഇതായി. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒരു പങ്കുവെച്ച ആ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും അതിന് മുമ്പ് നമ്മളെ ലൈവുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞു നോക്കാം. പിന്നെ എന്താ ഒരൊറ്റ കാര്യം കൂടി, അത് നമ്മളെ ലൈവുമായി ബന്ധപ്പെട്ടാണ് റഷീദൊക്കെ പറയാനുള്ളത്.
ലൈവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എന്താ പറയാ, ലൈവ് നമ്മളെ നിങ്ങളെ ലൈവ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ലൈവാണ്. നല്ല ഉഷാറായിട്ട് കാണാൻ കഴിയണത് എല്ലാവർക്കും.
ഞങ്ങളിപ്പോ നിങ്ങൾ ഉണ്ടായിട്ട് പൊന്തിച്ചിട്ട് പറയുന്നൊന്നുമില്ല.
അതാ
ആ അല്ല, നിങ്ങളെ മറ്റേ
നിങ്ങളെ ലൈവാണ് നിങ്ങളെ പറയാലോ, നിങ്ങള്
അല്ല, ഉള്ളത് ഉള്ളതായിട്ട് പറഞ്ഞു.
ഞമ്മക്ക് നിങ്ങളെ സംസാരമാണ് നമുക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
സൂപ്പറാണെന്നുള്ളതല്ല. അല്ല,
എങ്ങനെ സംസാരം എങ്ങനെ പറഞ്ഞു?
നിങ്ങളാ സംസാരമാണ് ഞമ്മക്ക് ആ കളി കാണാ കാണാൻ ഒരു ഉത്സാഹം വരണത് നിങ്ങളാ സംസാരം.
ഞങ്ങളോട് പിന്നെ കമന്ററി വേണം, കമന്ററി. നിങ്ങളോട് ഞാൻ പറഞ്ഞേ, കമന്റ് പറയുമ്പോ കുറെ ആൾക്കാർ എതിര് പറയല്ലേ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, പറഞ്ഞോല് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പറയാം
ആ
ആ
ധൈര്യമായിട്ട്. ഞാൻ എപ്പോഴും പറഞ്ഞാണ്, കാരണം വെച്ചാൽ അത് പോലത്.
ആ
പക്ഷെ അത് പറയുമ്പോഴാണ് നമുക്കൊന്നും കൂടെ ഡ്രൈവ് വരുന്നത്.
ഞമ്മ ആ അതന്നെ നിങ്ങളാ സംസാരത്തിലാണ് ഞമ്മക്ക്.
ഇൻട്രസ്റ്റ് അല്ലേ? ഓക്കെ. അതെ അതെ, കമന്റ് ഓരോരുത്തരും ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക്
ആ അത് പറയും.
അത് നോക്കേണ്ട ആവശ്യമില്ല.
സ്വാഭാവികമായിട്ടും അപ്പൊ
അല്ല, ആ കമന്റിന് അതിന് പറഞ്ഞ ആ കമന്റിന് സമയത്തൊക്കെ ഇങ്ങനെ മറുപടി ഞാൻ പറഞ്ഞു അത് പോലത്തെ പടി, അതുകൊണ്ട് കാര്യമില്ല.
കമന്റ് പലരും പലതും എഴുതും. അതിന് മറുപടി നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പല നമ്മൾ ഈ വിരല് പല കൊലത്തില്ല, അപ്പൊ പല കൊലത്തിലുള്ള ആൾക്കാരുണ്ടോ?
ഇപ്പൊ വേറെ ഇപ്പൊ വീഡിയോ ഒക്കെ എന്തൊക്കെയാ കമന്റ് ഇടുന്നുണ്ട്, അതിനൊക്കെ മറുപടി എടുക്കേണ്ട
ആ അതെ,
അപ്പൊ ഞങ്ങൾ സ്വാഭാവികം കാണുമ്പോ ഇങ്ങനെ തോന്നുമ്പോൾ പറഞ്ഞുകൊണ്ടാണ്, എന്നാലും ഞങ്ങൾ നിർത്തലില്ല.
അതിന് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അയക്ക് നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല.
ആ
നിങ്ങൾ നിങ്ങളെ കാര്യം മുന്നോട്ട്. ആ
ആ പലതും പറയും. നമ്മളിപ്പോ നിങ്ങൾ ഉണ്ടെച്ചിട്ട് പറയില്ല, ഉള്ളത് പറയാ.
അഭിപ്രായം ഇല്ലാത്തൊരു സംഗതി ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് തന്നെ ലൈവാണ് ആശ്രയം.
നല്ല ചെയ്താൽ നല്ല ചെയ്താലും അതിന് കുറ്റുണ്ടാവും.
ആ
അപ്പോൾ നമ്മൾ ലൈവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ സുഹൃത്തുക്കൾ വിശദീകരിച്ചത്. അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മൾ അസർബാ ബാവാക്കാൻ്റെ വീട്ടിലെത്തി പതിനേഴാം തീയതി വീട്ടിൽ വരും. അവിടെയുള്ള വീഡിയോകളും അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള മറ്റു വെറൈറ്റി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.